പരിപാടി കരിമീൻ പിടുത്താണ്. അപ്പോൾ ആദ്യം മീനിനെ വരുത്താനുള്ള ഒരു ആവാഹിച്ച് വരുത്താനുള്ള പരിപാടിയായിട്ടത്
അപ്പോൾ ഇതിനുള്ള തീറ്റ തയ്യാറാക്കാൻ അറിയോ? കുറച്ച് മൈദ, പിന്നെ ഇതാ ഗോതമ്പ് പൊടിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്.
ഒരു രൂപത്തിൽ ഓവർ ലൂസില്ലാതെ എടുക്കുക. എന്നിട്ട് നമുക്ക് മീൻ പിടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കൊക്ക ഇരുപത്തിരണ്ടാണ്. ഇരുപത്തിരണ്ട് സൈസിലുള്ള കൊക്കാണ്. ഇങ്ങനെ ചെറിയൊരു ഉണ്ടായിട്ട് ഈ കയറ് ഗഡ്സ് ഇരുപതിൻ്റെ ആണ്. ഇരുപത് എം എമ്മിൻ്റെ കയറാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും ചെറിയ വണ്ണില്ലാത്ത ഗഡ്സായാലേ കരിമീൻ പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ചെക്കന്മാരെ ചങ്ങായിമാരെ അമ്മക്കൊരു മീൻ അടിച്ചിന്. എടുത്തോ എടുത്തോ അതന്നെ കേട്ടോ. ഫസ്റ്റത്തെ കരിമീൻ ഇന്നത്തെ കണ്ടോ ചങ്ങന്മാരെ, രണ്ടാമത്തെ മീൻ കേട്ടോ. മൂന്നാമത്തെ മീൻ ചെറുതാണ്. ഇവ ലാസ്റ്റ് പോവാൻ നേരത്തെ കിട്ടിയ മീനാട്ടോ. ആണില്ലേ, ക്ലിയർ ഉണ്ടോ? അപ്പോൾ ചങ്ങായിമാരെ ഇതാണ് കേട്ടോ ഇന്ന് ഇന്ന് അഞ്ച് മീനാണ് കിട്ടിയത്, ഇരുമീൻ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യട്ടോ ചെയ്യണം കേട്ടോ. ഓക്കെ.